Hi hello guys, welcome back to Mandarinmallu vlogs. ഇടന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ട് കുട്ടികൾ എന്ത് പഠിക്കണമെന്ന് ആലോചിച്ചിട്ട് ഒരുപാട് കൺട്രീസും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ആൾ- ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. എടാ, ഇവിടെ ചൈനയിൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്കോളർഷിപ്പിൽ ബാച്ചിലർ കോഴ്സും മാസ്റ്റർ കോഴ്സസും എന്ത് ചെയ്യാനും പറ്റും, നമുക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. അതായത് ഒരു രൂപ കൂടെ ചിലവില്ലാതെ കംപ്ലീറ്റ്ലി TUITION FEES free ആയിട്ടും ഹോസ്റ്റൽ ഫീസ് ഫ്രീ ആയിട്ടും എന്ത് ചെയ്യാൻ പറ്റും പറ്റും നമുക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. ആ ഒരു സമയത്ത് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു, ഒരുപാട് കോഴ്സസ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഫ്രീ ബാച്ചിലർ നഴ്സിങ്ങിനെ കുറിച്ച് ഞാൻ എന്ത് ചെയ്തിരുന്നു, ഒരു വീഡിയോ ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ. അതായത് ചൈനയിൽ എങ്ങനെ ഫ്രീ ബാച്ചിലർ നഴ്സിംഗ് പഠിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. നോർമലി ചൈനയിൽ ഫീസ് കൊടുത്ത് പഠിക്കാനുണ്ടെങ്കിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് പതിനാല് ലക്ഷം രൂപ വരെ നമുക്ക് TUITION FEES വരുന്ന പ്രോ പ്രോഗ്രാമാണ് ഇപ്പോൾ ഈ ബാച്ചിലർ നഴ്സിംഗ് പ്രോഗ്രാം. അങ്ങനെയുള്ള നഴ്സിംഗ് പ്രോഗ്രാം പല ടൈപ്പ് ടൈപ്പിലുള്ള സ്കോളർഷിപ്പ് ഉണ്ട്. C S C scholarship, presidential scholarship, university scholarship, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് ഈ സ്കോളർഷിപ്പിൽ. നമുക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. ഇപ്പം നോർമലി ആ ഒരു വീഡിയോ മുന്നേ അങ്ങ് ചെയ്തതിന് ശേഷം ഒരുപാട് സ്റ്റുഡൻസ് വന്ന് ഇവിടെ ചൈനയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പ് എന്ന് പറയും. അതായത് ഫോർ ഇയേഴ്സ് പ്രോഗ്രാം, ശ്രദ്ധിച്ച് കേൾക്കണം. Four years bachelor nursing program tuition fees free ആയിട്ടും ഹോസ്റ്റൽ ഫീസ് ഫ്രീ ആയിട്ടുള്ള ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ളത് ഫുള്ളായിട്ടുണ്ട്. അതായത് സീറ്റ് ഫുള്ള് ഫുള്ളായിട്ടുണ്ട്. ജനുവരിയിൽ തന്നെ അതിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ടായിരുന്നു. സീറ്റ്സും കാര്യങ്ങളും ഫുള്ളായിട്ടുണ്ട്. ഇനി ബാച്ചിലർ നഴ്സിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൈനയിൽ ഇപ്പോൾ ജെന്യൂൻ ആയിട്ട് സ്കോളർഷിപ്പ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയുള്ള ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റീസ് മാത്രമേ ഉള്ളൂ. അവിടെയും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. കാരണം വെറും ഇന്ത്യൻ സ്റ്റുഡൻസ് മാത്രമല്ല ഇവിടെ പഠിക്കുന്നത്, ഒരുപാട് നാഷണാലിറ്റീസിലുള്ള സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയിലും ഇന്ത്യൻസിന് ഇത്ര സീറ്റ് വീതം അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ യൂണിവേഴ്സിറ്റിയിലും എന്ത് ചെയ്യുന്നുണ്ട്, കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നാട്ടിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്ന സമയമാണ്.
സ്റ്റുഡൻസ് എല്ലാം ഇതുപോലെ ബാച്ചിലർ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പുറത്ത് നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഉള്ളത് ചൈനയാണ്. കാരണം എന്താ വെച്ചാൽ ചൈനയിൽ നാല് വർഷത്തെ പ്രോപ്പർ കോഴ്സാണ്, നാല് വർഷത്തെ ഇന്റർനാഷണൽ പ്രോപ്പർ ബാച്ചിലർ നഴ്സിംഗ് പ്രോഗ്രാമാണ് വരുന്നത്. ഇനിയിപ്പോൾ നിലവിലുള്ള സ്കോളർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു തരാനുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളത് ഫ്രഷേഴ്സ് മാൻ സ്കോളർഷിപ്പ്, അതായത് ചൈനീസിന്റെ ആ സ്കോളർഷിപ്പ് എന്താ സംബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ first year completely tuition fees free ആയിട്ട് കിട്ടും. ശ്രദ്ധിച്ച് കേൾക്കണം, First year completely tuition fees free ആയിട്ട് കിട്ടും. ഹോസ്റ്റൽ പെയ്ഡ് ആയിരിക്കും. അതായത് ഹോസ്റ്റൽ പെർ ഇയർലി, അതായത് ഒരു വർഷത്തേക്ക് three thousand four hundred R M B to five thousand R M B maximum. Three thousand four hundred R M B ആണ് ഡബിൾ ഷെയർ, ഫോർ ഷെയർ, അങ്ങനെയുള്ള ഓരോ യൂണിവേഴ്സിറ്റീസിനും ഹോസ്റ്റൽസ് ഡിഫറെന്റ് ആണ്. ഫോർ ഷെയർ ആയിരിക്കും, ഡബിൾ ഷെയർ ആയിരിക്കും. അപ്പോൾ ഒരു മൂവായിരത്തി നാനൂറ് മുതൽ അയ്യായിരം ആർ എം ബി വരെയുള്ള റേഞ്ചിലുള്ള ഒരു ഹോസ്റ്റൽ ഫീസ് ആയിരിക്കും ഒരു വർഷത്തേക്ക് വരിക. ഈ മൂവായിരത്തി നാനൂറ് അല്ലെങ്കിൽ അയ്യായിരം ആർ എം ബി, മാക്സിമം അയ്യായിരം ആർ എം ബിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കറൻസി റേറ്റ് വെച്ചിട്ട് നമ്മുടെ ഒരു ഇന്ത്യൻ മണിക്ക് ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ, നാൽപ്പത്തയ്യായിരം അല്ലെങ്കിൽ അല്ലെങ്കിൽ അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിരണ്ടായിരം ആ ഒരു റേഞ്ചിലെ മാക്സിമം വരുള്ളൂ. അങ്ങനെയുള്ളൊരു സ്കോളർഷിപ്പാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് കംപ്ലീറ്റ്ലി ഫസ്റ്റ് ഇയറിൽ TUITION FEES ഫ്രീ ആയിരിക്കും, ഹോസ്റ്റൽ ഫീസ് പെയ്ഡ് ആയിരിക്കും. From second year to till four fourth year, അതായത് രണ്ടാമത്തെ വർഷം മുതൽ നാലാമത്തെ വർഷം വരെയുള്ള സ്കോളർഷിപ്പ് എങ്ങനെയാണ് ഇനി കാൽക്കുലേറ്റ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കണം. ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസിന് ഒരു ടെൻ പെർസെൻറ്റേജ് സ്റ്റുഡൻസിന് അവരെന്ത് ചെയ്യും, ഫുള്ളി ഫണ്ടഡ്, ഫുള്ളി ട്യൂഷൻ ഫീസായിട്ട് കൊടുക്കും. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് കിട്ടില്ലേ, അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ എന്ത് ചെയ്യും, നിങ്ങൾ നല്ല ടോപ്പ് ടെന്നിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ ഫുള്ളി ആയിട്ട് എന്ത് ചെയ്യും, ഫുള്ളി ഫ്രീ ആയിട്ട് കിട്ടും. ഇൻ കേസ് അങ്ങനെ വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കണം, ടോപ്പ് ടെന്നിൽ വരാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ട്യൂഷൻ ഫീസിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് അതല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് അതല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇങ്ങനെ വരും. പക്ഷേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് യൂണിവേഴ്സിറ്റീസിലും ടോപ്പ് ടെന്നിൽ വന്നിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, മാക്സിമം നമുക്ക് TUITION FEES അവിടെ കൊടുക്കേണ്ടി വരുന്നത് പതിനയ്യായിരം ആർ എം ബി മാത്രമാണ് ഒരു വർഷത്തിന്. അതായത് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് കിട്ടി, പിന്നെ സെക്കൻഡ് ഇയറിൽ ഈ പറഞ്ഞ ക്രൈറ്റീരിയാസ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട TUITION FEES പതിനയ്യായിരം ആർ എം ബി മാത്രമാണ്, പ്ലസ് ഈ ഹോസ്റ്റൽ ഫീസും. അതായത് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തിന് TUITION FEES വരുന്നത് നമ്മുടെ നാട്ടിലൊരു ഒന്നര ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും ഹോസ്റ്റൽ ഫീസ് ഒരു മുപ്പത്തി അയ്യായിരം രൂപ അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ, മാക്സിമം ഒരു വർഷം രണ്ട് ലക്ഷം രൂപ എബ്രോഡ് ഇവിടെ ചൈനയിൽ നിങ്ങൾക്ക് പഠി നഴ്സിംഗ് പഠിക്കാൻ സെക്കൻഡ് ഇയർ മുതൽ സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ വരുള്ളൂ. മനസ്സിലായല്ലോ ഈ കാര്യങ്ങൾ?
ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള ചൈനയിലെ ബാച്ചിലർ നഴ്സിങ്ങിൻ്റെ സ്കോളർഷിപ്പ് വരുന്നത്. ഇനി ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇത് ഫുള്ളി ഇത് ഈ സ്കോളർഷിപ്പ് ഒന്നുമല്ല, നിങ്ങൾ പെയ്ഡായിട്ട് പഠിക്കാനുണ്ടെങ്കിൽ ഒരു വർഷത്തിന് ഏകദേശം മൂന്നര നാല് ലക്ഷം രൂപ വരെ എന്ത് ചെയ്യും, ഫീസ് വരും, ടോട്ടൽ ഫീസ് വരും. അപ്പോൾ എത്രയായി? നാല് വർഷത്തിന് ഇങ്ങനെ ഒരു മൂന്നര നാല് ലക്ഷം രൂപ കൊടുത്ത് ഫീസ് കൊടുത്ത് പഠിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പതിനാറ് ലക്ഷം രൂപ ആ ഒരു റേഞ്ചിൽ വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഫീസ് കൊടുത്ത് പഠിക്കാനുണ്ടെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപ വരുന്ന ഒരു കോഴ്സ് ചൈനീസ് ഗവൺമെൻറ് കംപ്ലീറ്റ്ലി നാല് വർഷം English taught program free bachelor nursing എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ അഡ്മിഷനും കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് കംപ്ലീറ്റ്ലി ഒരു പാക്കേജ് ആയിട്ട്, അതായത് ഫസ്റ്റ് ഇയറിലൊരു പാക്കേജ് ആയിട്ട് ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുപോലെ തന്നെ വിസ, ഇവിടെ ഇവിടെ വന്നിട്ടുള്ള visa extensions, medical, insurance, airport pickup, അതുപോലെ നാട്ടിലെ visa, paper work, A to Z കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളൊരു ടു പോയിൻറ്റ് ഫൈവ് ലാക്ക് രണ്ടര ലക്ഷം രൂപ എന്ത് ചെയ്യുന്നുണ്ട് ഒരു പാക്കേജിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതല്ലാതെ വേറൊരു ഹിഡൻ ചാർജോ കാര്യങ്ങളോ എന്ത് ചെയ്യില്ല, നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ്, കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്നെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഇൻ കേസ് അതിന് പ്രോപ്പർ അപ്ഡേഷനോ റിപ്ലൈ എനിക്ക് തരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടേതായിട്ട് തന്നെ വളരെ ട്രസ്റ്റ്ഫുള്ളും ജെന്യൂനായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഏജൻസി ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവരായിട്ട് കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങൾ ചോദിച്ചറിയാം. ഉപകാരമുള്ളൊരു വീഡിയോ എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാരിലേക്കും കാര്യങ്ങൾ എത്തിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ. അവസരങ്ങളൊക്കെ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക.